കായംകുളം പുതിയിടം റെസിഡന്റ്സ് അസോസിയേഷൻ ഓണോത്സവം പരിപാടി സംഘടിപ്പിച്ചു. കലാകായിക മത്സരങ്ങൾ, സാംസ്കാരിക സമ്മേളനം എന്നിവ പരിപാടിയുടെ ഭാഗമായി നടന്നു. ആഘോഷ പരിപാടികൾ യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കായംകുളം പുതിയിടം റെസിഡൻസ് അസോസിയേഷൻ ഓണോത്സവം 2025 എന്ന പേരിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. ആഘോഷ പരിപാടികൾ യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
എല്ലാത്തിലും എനിക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നും എന്നുള്ളതാണ് കേട്ടോ. അപ്പം കുഞ്ഞിനെ നമ്മളിന്ന് എവിടുന്ന് കിട്ടുന്ന അംഗീകാരത്തെക്കാൾ വലുത് നമ്മൾ താമസിക്കുന്ന പ്രദേശത്തെ എല്ലാവരും നമ്മളെ സ്നേഹിക്കുമ്പോഴും അവർ നമ്മൾക്ക് ഓണർ ചെയ്യുമ്പോഴുമാണ്. അതിന്ന് ദിയക്കുട്ടിക്ക് കിട്ടിയിട്ടുണ്ട്. പ്രിയപ്പെട്ട ദിയെ നമ്മളിവിടെ ആദരിക്കും. ഒപ്പം വൈവിധ്യമാർന്ന കലാപരിപാടികൾ, കുഞ്ഞു മക്കളുടെയൊക്കെ കലാപരിപാടികൾ നടത്തി. കഴിഞ്ഞ ഒരു വർഷക്കാലം ഏറ്റവും ഭംഗിയായി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു.
അസോസിയേഷൻ ആക്ടിംഗ് പ്രസിഡന്റ് പി.എം. നൌഷീൽ അധ്യക്ഷത വഹിച്ചു. രാജേഷ് കൊട്ടാരത്തിൽ മുഖ്യ അതിഥിയായി പങ്കെടുത്തു. ടി രഞ്ജിത്ത്, കെ.എൻ. വത്സലകുമാരി, ശിവൻ സംഗീത, അനീഷ് ഗോപിനാഥ് തുടങ്ങിയവർ പ്രസംഗിച്ചു. ആഘോഷത്തിന്റെ ഭാഗമായി കലാകായിക മത്സരങ്ങൾ, ഓണപ്പാട്ട്, കവിത പാരായണം, മിമിക്രി, ലളിതഗാനം, മോണോആക്ട് തുടങ്ങി വിവിധ കലാകായിക മത്സരങ്ങൾ നടന്നു. സമ്മേളനത്തിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾ, റോൾ ബോൾ സൗത്ത് ഇന്ത്യ ചാമ്പ്യൻഷിപ്പിൽ വെള്ളി മെഡൽ നേടിയ ടീം അംഗം ദിയ എന്നിവർക്ക് അനുമോദനം നൽകി. News bureau, Kayamkulam.